ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും സുഖമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒക്കെ എന്തായാലും മുഴുവനായിട്ടൊന്ന് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും മറക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതാ നമ്മൾ രാവിലെ ചായയും കടി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഭൂരിയാണ് കേട്ടോ. കറി നമ്മൾ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഭൂരിയൊക്കെ പരത്തി വെച്ച് ഞാൻ എന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ നിൽക്കണത്. അപ്പോൾ അതാ നമ്മളെ ഭൂരി റെഡി ആയിട്ടുണ്ട്. നല്ല മുളക് കറി പോലത്തെ ഒരു മുട്ടക്കറി കേട്ടോ. നമ്മൾ ചിക്കൻ മുളക് ഇടൂലേ, അതുപോലെ ആണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ മറ്റൊരു ദിവസം ഞാൻ ഇതിൻ്റെ എങ്ങനെ ഇത് ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്ക് കാരണം കറി ഉണ്ടാക്കണതൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്കിന്ന് പിന്നെ ഉച്ചക്കലത്തേക്ക് നല്ല ബീഫ് കൊണ്ടുവന്നിരിക്കണം കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ ഞാനത് എടുത്ത് കഴുകിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ ടൈം കഴിഞ്ഞിട്ടാണ് കവറിൽ നിന്ന് തന്നെ എടുത്തത് കേട്ടോ. കട്ട് ചെയ്തതാണല്ലോ പറഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ ഞാനത് നമ്മളെ പാത്രത്തിൽ ഇട്ട് നോക്കിയപ്പോൾ കട്ട് ചെയ്തതാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇതിലേറെ നല്ലത് കട്ട് ചെയ്യാതെ വാങ്ങിക്കൊണ്ടുവരാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഈ കിട്ടുമ്പോൾ നമുക്ക് എളുപ്പം മുറിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ വേസ്റ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാനൊക്കെ സുഖം കേട്ടോ. ഇതിപ്പോൾ ആകെ മുറിച്ച് വേസ്റ്റ് അടക്കം മുറിച്ച് ആകെ അലങ്കോലമാക്കിയിട്ടാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ നമുക്കിന്ന് നല്ല കാവുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാവുത്ത് കിട്ടിയിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ബീഫ് എന്നാ വാങ്ങുന്നത് വെച്ചത് അപ്പോൾ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം കാ കാവുത്ത് അവിടെ തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബീഫൊക്കെ ഒന്ന് വെച്ചിട്ട് നമ്മളെ കാവുത്തും പരിപാടിയൊക്കെ നീങ്ങാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബീഫൊക്കെ കട്ട് ചെയ്ത് പൊടികളൊക്കെ ഇട്ട് മസാലയും ഒക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് ഇട്ടതാട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകമായിട്ടൊന്നും അതെടുത്തിട്ടില്ല. നമ്മൾ കുറേ തവണ ഇങ്ങനെ ബീഫ് വെച്ചതും നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതൊക്കെ ആണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ഒരു മീറ്റ് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മീറ്റ് മസാല ഇടാറില്ല. പിന്നെ കുരുമുളകും അതുപോലെ തന്നെ വലിയ ജീരകം, പട്ട, ഗ്രാമ്പ് അങ്ങനെയൊക്കെ ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ടാട്ടോ ഇടൽ. അപ്പോൾ ഇന്ന് മീറ്റ് മസാലയാണ് ഇട്ടിരിക്കണത്. അപ്പോൾ എന്തായാലും ഇതാ അതൊന്ന് വേകട്ടെ. അപ്പോൾ തന്നെ നമുക്കൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഒരു താളിപ്പ് കറിയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മളെ ചിരങ്ങ താളിപ്പാണ്. കഞ്ഞിവെള്ളക്കറി ഉണ്ടല്ലോ അതാട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും ഒന്ന് എണ്ണയ്ക്കൊന്ന് വാട്ടിയിട്ട് അതിക്കണ്ട് നമ്മൾ മുറിച്ച് വെച്ച ചിരങ്ങ ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിക്ക് കുറച്ച് പച്ചവെള്ളവും കഞ്ഞിവെള്ളം കൂടി യോജിപ്പിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കഞ്ഞിവെള്ളം ഞാൻ കുറച്ച് പച്ചവെള്ളം കലർത്തിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത്രയും വേണം. അപ്പോൾ അതൊന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ ഒന്നുകൂടി കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഉപ്പൊക്കെ ഇട്ടിട്ട് അതവിടെ വേകട്ടെ. അപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞ കാവത്ത് കേട്ടോ, ഇതുപോലെ രണ്ട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ കാവത്ത്. അപ്പോൾ ഒരു പീസ് നമ്മൾ തറവാട്ടിക്ക് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കാവത്ത് കഴിക്കണ ഞാനും നമ്മളെ കാക്കു മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. മക്കൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ അത്. അപ്പോൾ ഞാൻ കുറേ കാലമായി എനിക്ക് കാവത്ത് കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഇപ്പം അടുത്തൊന്നും ഞാനിത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ വെക്കേണ്ട രീതി എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ പിന്നെ ഇന്നലെ തറവാട്ടിക്ക് പോയപ്പോൾ ഉമ്മാനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ഇതെങ്ങനെ വെക്കുക എന്നുള്ളത്. അപ്പോൾ അപ്പോൾ അതൊക്കെ പറഞ്ഞു തന്ന് എന്തായാലും ഞാനൊന്ന് വെച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ തോലൊക്കെ കളഞ്ഞ് നമ്മൾ മൺചട്ടിയിൽ ചെറിയ പീസാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് വേഗം വേകണ സംഭവമാണല്ലോ അല്ലേ, ഒറ്റ തിളക്കന്നെ വേകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് തന്നെ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എല്ലാം കഴിക്കണതിന് അനുസരിച്ച് ഒരുപാട് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് പേര് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. എനിക്കിങ്ങനത്തെ അത് കപ്പയും കിഴങ്ങ് വർഗ്ഗ അങ്ങനത്തെ നല്ല കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചെറിയ പറ്റ ചെറിയതൊന്നും ആക്കണില്ല കേട്ടോ, കുറച്ചൊക്കെ ഒരു മീഡിയം സൈസിൽ. അപ്പോൾ അതൊന്ന് തിളക്കുമ്പോഴത്തേനൊന്ന് വെന്ത് കലങ്ങുന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഇതുപോലെ ചെറിയ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ബീഫ് നമ്മളത് വെന്തപ്പോൾ ഞാൻ നമ്മളെ മൺചട്ടിയിലാണ് കേട്ടോ താളിച്ചത്. ഉള്ളി ഒക്കെ വഴറ്റിയിട്ട് നമ്മൾ ബീഫ് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണുണ്ട് അവിടെ. അപ്പോൾ ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് കാവത്ത് പിന്നെ കുറച്ച് മഞ്ഞളും മുളകും മുളക് ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അതിക്കുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ബീഫ് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും വറ്റിക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കാവത്തേക്ക് പിന്നെ കറി വേണമല്ലോ, അതുകൊണ്ട് ഞാൻ വെള്ളം ഓവറായിട്ടൊന്നും വറ്റിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കാവത്ത് വെന്ത് അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് വല്ലാതെ അങ്ങോട്ട് ഉടയാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു കുത്തണ സംഭവമല്ലേ, ഉടക്കണ സംഭവം, അതിൻ്റെ പേരെന്താണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളത് കൊണ്ടൊന്ന് കുത്തി ഉടച്ച് അങ്ങനെ ബീഫും റെഡിയായി. നമ്മളെ കാവത്തേക്ക് ഇതാ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അരച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരപ്പിനായിട്ട് ഞാൻ അതിക്ക് കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ജീരകവും പച്ചമുളകുമാണ് കേട്ടോ ഇട്ടിരിക്കണത്. അപ്പോൾ അതാ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് ഇതുപോലെ വല്ലാതെ അങ്ങോട്ട് നൈസാക്കി അരച്ചിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയതായിട്ടൊന്ന് അരച്ചിട്ടുള്ളൂ. അപ്പോൾ അതും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇതാ യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മളെ കാവത്തങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ജീരകത്തിൻ്റെയും ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതല്ലേ. അപ്പോൾ ഒന്നിങ്ങനെ ചൂടായി വരട്ടെ, ഒരുപാടൊന്നും നേരം ഇനി വെക്കണ്ട. അപ്പോൾ അതാ ഉപ്പ് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് ഇതാ നമുക്ക് ലാസ്റ്റ് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമുക്ക് ചോറിനുള്ള കൂട്ടാൻ ഇതൊക്കെ തന്നെ കേട്ടോ. ചിരങ്ങ താളിപ്പും ബീഫും നമ്മൾ നല്ല അടിപൊളി കാവത്തുണ്ടോ. അപ്പോൾ പണ്ടത്തെ പണ്ടൊക്കെ എപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ പഴമക്കാരൊക്കെ കഴിച്ചിരുന്ന വിഭവങ്ങളല്ലേ, ചേമ്പ്, ചേന, കാച്ചിൽ. എൻ്റെ ഈ ഒരു സംശയമാണ് കേട്ടോ ചോദിക്കണത്, ഈ കാച്ചിലും ചേമ്പും ഒന്നാണോ അതോ പിന്നെ കാവത്തിനാണോ കാച്ചിലെന്ന് പറയുന്നത്? അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇനിയിപ്പോൾ അത് പൊട്ടത്തരം ചോദ്യം ആവുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാച്ചിലാണോ ചേമ്പ്, അതോ കാച്ചിലിനാണോ നമ്മൾ ഇത് ഇത് ഇതിനാണോ കാച്ചിൽ പറയുന്നത് അറിയുന്നവരൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞതൊരു നാല് മണി ചായ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല കട്ടൻ ചായയും പിന്നെ ഇതാ കണ്ടോ നമ്മളെ കാ എന്താ ഇപ്പോൾ കാച്ചിൽ എന്നാട്ടോ വരുന്നത്. അപ്പോൾ കാവുത്തും ബീഫും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ചതിൽ നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. ഞാനിങ്ങനെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കാവുത്ത്. ഈ കാവ് പിന്നെ ഇതാ അങ്ങനെ നമ്മുടെ കാക്ക അന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം നല്ല ഒന്ന് മഴ പെയ്തെങ്കിൽ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരുന്നിട്ട് അപ്പോൾ ഈ എന്താ കഴിക്കണമെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ കണ്ടുകൊണ്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കണത്. അപ്പോൾ അതാ ഇതന്നെ കഴിക്കണത് പറഞ്ഞിട്ട് ഒരു സ്പൂൺ കൊടുത്തു കേട്ടോ. അപ്പോൾ മഴക്കാറൊക്കെ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് ചൂടൊന്നുമില്ല കേട്ടോ, ഒന്ന് വലിയ ചൂടുണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളിതാ ചായയൊക്കെ കുടിക്കാം കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, സബും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.